ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് Palakkad ഉപ്പുംപാടം തണ്ണീർപ്പന്തൽ എന്നൊക്കെ ഒരു 1 കിലോമീറ്റർ ദൂരത്തിൽ ഉപ്പുംപാടത്തുനിന്ന് ശരിക്കും ഈ ഒരു പ്രോപ്പർട്ടിക്ക് 150 മീറ്ററിന്റെ അടുത്തേ ഉള്ളൂ. പ്ലോട്ടാണ്. 6.5 സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല സ്ക്വയർ പ്ലോട്ട്. ഈ സ്ഥലത്തിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ആൾറെഡി കറണ്ട് കണക്ഷൻ എടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ബോർവെല്ല് ചെയ്തിട്ടുള്ളൊരു ഏരിയ ആണ്. ഇത് മെഡിക്കൽ കോളേജിന്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ, Palakkad മെഡിക്കൽ കോളേജിൽ നോക്കുമ്പോൾ ഒരു 2 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. നമ്മുടെ ലുലു മാളിൽ നോക്കുകയാണെങ്കിൽ ഒരു 2.5 കിലോമീറ്റർ. Palakkad ടൗണിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ വെറും ഒരു 4 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഈ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അതുപോലെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷന്റെ അവിടെ നോക്കുകയാണെങ്കിൽ ഒരു 8 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. അതുപോലെ മദ്രസയായാലും പള്ളികളായാലും അതുപോലെ തന്നെ അമ്പലങ്ങളായാലും എല്ലാം അടുത്ത് തന്നെ നമുക്ക് ഉണ്ട്. ഓക്കെ, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആൾറെഡി കറണ്ട് കണക്ഷനും ബോർവെൽ കണക്ഷനും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു പ്രോപ്പർട്ടിക്ക് ഇതിന്റെ ഓണർ പറയുന്ന പ്രൈസ് 3.5 ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി ഒരു നെഗോഷ്യബിൾ ഉണ്ട്, ചെറിയ രീതിയിലൊരു നെഗോഷ്യബിൾ ഉണ്ട്, അത്രയേ ഉള്ളൂ. കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്. ഇവിടെ അതിനുള്ള റേറ്റ് ഉണ്ട്. കാരണം ഉപ്പുംപാടം സെൻറ്ററിൽ നിന്ന് വെറും ഒരു 100 തൊട്ട് 150 മീറ്ററിന്റെ ഉള്ളിലേ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളൂ. നല്ലൊരു സ്ക്വയർ പ്ലോട്ടാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് പ്ലീസ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഓരോ ഇടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടി ഇതുപോലെ വിൽക്കാനോ വാങ്ങാനോ അതുപോലെ തന്നെ യൂട്യൂബിൽ ഇടാനോ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക, നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. Thank you, thank you friends.